Hello guys, U2C മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, യൂട്യൂബ് സിമിയുടെ ബിഗ് ബോസ് ടോക്കാണ്. ഇന്ന് ലാലേട്ടൻ വരുന്നുണ്ട് കേട്ടോ. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്.
യെസ്, പ്രൊമോ വന്നിട്ടുണ്ട്. ഗംഭീര പ്രൊമോ.
പ്രൊമോ കണ്ടത് ചിരിയോട് ചിരിയാണ്.
സത്യം.
അതായത് ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഈ തുടങ്ങുന്നത് ഈ വീഡിയോ. ഞങ്ങളുടെ വായിൽ നിന്ന് വഷളത്തിനൊന്നും വീഴല്ലേ എന്നുള്ളതാണ്.
ഈ കാര്യങ്ങൾ സംസാരിക്കുമ്പോ എന്തായാലും വന്നു പോകും കേട്ടോ, അത് നിങ്ങൾ ക്ഷമിക്കുക.
വന്നു പോവേ. കാരണം
അല്ലാതെ അങ്ങനത്തെ സാധനങ്ങളാണല്ലോ കഴിഞ്ഞ ആഴ്ചയൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ പിന്നെ നിങ്ങൾ സാധനം ക്ഷമിക്കുക.
ഇത് ജസ്റ്റ് ഫണ്ണായിട്ട് മാത്രം എടുക്കുക.
അതെ,
ഓക്കെ, അതിനേക്കാൾ അപ്പുറത്തേക്ക് ഒന്നും എടുക്കരുത്. നമ്മളിതൊക്കെ ഒരു രസമായിട്ട് മാത്രം കാണുന്നുള്ളൂ, എന്റർടൈൻമെന്റ്.
അത്രേ ഉള്ളൂ.
ആ അതെ, അല്ലെങ്കിൽ തന്നെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, സാക്ഷാൽ ലാലേട്ടൻ എവിടെ കിടക്കുന്ന മനുഷ്യനെ, എത്ര വലിയ ലെജൻഡാണ്.
അല്ലെങ്കിലും ഈ ഷോ തന്നെ അങ്ങനെയാണല്ലോ.
ആളിവിടെ വന്നിട്ട് ബാത്റൂമില് ഇറ്റിയ മൂത്രത്തിന്റെ കണക്കും കഴുകാത്ത
ചോദിക്കേണ്ട ആ ഇത് വേറൊരു കാര്യം എന്താ അറിയോ, മൂത്രത്തിന്റെ കണക്ക് മാത്രമാ ചോദിക്കുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അത് മൂത്രമാണല്ലോ എന്ന് വിചാരിക്കാം. വേറെ പലതിന്റെയും പോയതിന്റെ കണക്കുകളൊക്കെ ചോദിക്കേണ്ടി വരുന്നുണ്ട്. അതാണ് അവസ്ഥ അല്ലേ?
ആര്യ നീ ഒന്ന് എണീക്കുന്നേ എന്നിട്ട് ചോദിക്കാണ്, എന്താണ് ആര്യ അവിടെ നടന്നത്?
ആര്യ ആ ബെഡ്ഷീറ്റിന്റെ സംഭവം എടുത്ത് പുറത്തിട്ടാ ചോദ്യം ചോദിക്കാതിരിക്കാൻ പറ്റൂലല്ലോ, കുടുങ്ങി പോയി.
ഞാൻ നോക്കുമ്പോ കണ്ടത് ബെഡിനുള്ളിൽ ചില ചലനങ്ങളാണ്. അതെന്തായിരുന്നു ആര്യ? അപ്പൊ ആര്യ പറയാണ്, അത് ലാലേട്ടാ ഞങ്ങള് കൊത്തക്കല്ല് കളിച്ചതാണ്. അപ്പൊ ജിസേൽ, അല്ല അല്ലല്ല, കൊത്തക്കല്ലല്ല, അത് ഞങ്ങള് കള്ളനും പോലീസും കളിച്ചതാണിത്. അപ്പൊ അപ്പുറത്ത് Anumol എണീക്കും.
ഏതായാലും
എന്നിട്ട് പറയും, അല്ലല്ല ഞാൻ കേട്ടതാണ്, നീ എന്താണ് കേട്ടത് കുട്ടി, എണീറ്റക്ക്.
അതും കൂടി ചോദിച്ചാലുള്ള അവസ്ഥ.
അപ്പൊ ഏതൊക്കെ ദൈവത്തിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നതാണ്, ഇംഗ്ലീഷിൽ ഓ my God എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. അയ്യോ,
എന്റെ മോനെ, എന്തായാലും ആ മനുഷ്യന്റെ അവസ്ഥ ആലോചിച്ച് നോക്കടാ.
ഒന്ന് ആലോചിച്ച് നോക്ക്, വലിയൊരു നടൻ
എത്ര 7 വർഷമായിട്ട് എത്ര കണ്ടസ്റ്റൻസ് അവിടെ വന്നിട്ടുണ്ട്, എത്ര ഏതൊക്കെ തരത്തിലുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്.
ഏതൊക്കെ തരം കേസുകൾ എടുത്തിട്ടുണ്ടെന്ന് അറിയോ? പല കേസ് കെട്ടുകൾ എടുത്തിട്ടുണ്ട്.
അതെ,
പക്ഷെ ഈ ലെവൽ കേസ് കെട്ടത് ആദ്യമായിട്ടാണ്.
വല്ലാത്തൊരവസ്ഥ തന്നെയുണ്ട്. ലാലേട്ടൻ മനസ്സിലായി പണ്ടാരാണ് ഏറ്റവും പോയി ഞാൻ കുറച്ച് പൈസ കൂടുതൽ വെച്ച് എന്തിന്റെയൊക്കെ എണ്ണം എടുക്കണം ഇപ്പൊ അത്.
ആ ഞാൻ ശരിയാണ്, ഞാൻ കുറച്ച് ക്യാഷ് കൂടുതൽ വാങ്ങുന്നുണ്ട്.
മിക്കവാറും ബിഗ് ബോസ് 3 മാസം കഴിയുമ്പോ തന്നെ അവിടെ ഒരു കുട്ടി ആര്യനൊക്കെ ഉണ്ടാവും.
ഇത് നമ്മളിതിങ്ങനെ വിളിച്ച് പറയാറില്ല കേട്ടോ, അവിടെ പലരും പറയുന്നതാ അതൊക്കെ.
അത് സത്യാണ്. എനിക്ക് വയ്യ.
നമ്മള് പിന്നെ എന്താണ് ഇത് മനസ്സിലാക്കണ്ടേ?
ഇപ്പാണ് ഈ ഒരു സംഭവത്തിന് ശേഷം പല ആൾക്കാരും ഇവരെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പല ആൾക്കാരും അവിടെ ഇരുന്നും പറയുന്നുണ്ട് ഇവര് തമ്മിലുള്ള സംഭവത്തെ കുറിച്ച്. അതൊരു ഫ്രണ്ട്ഷിപ്പിന്റെ അപ്പുറത്തേക്കാണ് പോകുന്നത് എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്.
അതെ, എന്തൊക്കെയാണാവോ ഇത്.
ഞാൻ ഒരു 2 മിനിറ്റ് തരുമോ?
പക്ഷേ
ശ്വാസം വിടട്ടെ.
അതായത് ഇതൊരു വിചാരണയാണല്ലോ.
സത്യം.
ഒരു വക്കീലിനെ പോലെ ഒരു ജഡ്ജി വന്നിട്ട് അവിടെ നടന്ന് തെറ്റ് ചെയ്തോ ഇല്ലയോ എന്നുള്ളത് തെളിയിക്കേണ്ട ഒരു സാഹചര്യം വരികയാണ്.
അതെ.
സദാചാര ഗുണ്ടായിസം, അതായത് സദാചാരത്തിന് കൂട്ടം ചേർന്നിട്ടുള്ള വിചാരണ നടന്നു എന്നുള്ളതാണ്.
ആ, ലാലേട്ടനെ പ്രമോയിലുള്ളതും അത് തന്നെയാണ്.
അത് തന്നെയാണ്. പിന്നെ ഒരു കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്തുനിന്ന് പുറത്തുനിന്ന് അകത്ത് പോയ ചിലര് ചില കാര്യങ്ങൾ പുറത്തുള്ളത് പറഞ്ഞിട്ടുണ്ട്.
അത് മസ്താനിക്കിട്ട് കിട്ടും.
മസ്താനി തന്നെ, മസ്താനിക്കുള്ള അടി തന്നെ.
കാരണം ബിഗ് ബോസ് തന്നെ ഒരു 15 പ്രാവശ്യം അനൗൺസ് ചെയ്തിട്ടുണ്ട് മസ്താനിനോട്.
അതെ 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 അതെ. അപ്പോ അതായത് അനുമോളും കുറച്ച് ആൾക്കാരൊക്കെ കൂടിയിട്ട് ഡെമോ കാണിച്ചതും
പിന്നെ അതിലേക്ക് പോവല്ലേ.
അതും കാര്യങ്ങളൊക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്.
എടാ, ഇന്നത്തെ ദിവസം ലാലേട്ടന് ഭയങ്കര പ്രധാനപ്പെട്ട ദിവസമായിരിക്കും. ലാലേട്ടന്റെ ഇതുവരെയുള്ള സിനിമ അല്ലെങ്കിൽ ടെലിവിഷൻ ചരിത്രത്തില് ഇത്രയും വൃത്തികെട്ട കാര്യങ്ങൾ ചോദിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല ഒരാളോടും.
അതെ
അതാണ് ഇന്ന് ലാലേട്ടന്റെ ദിവസം.
ആര്യ, നീ എന്താണ് കുട്ടി ചെയ്തത്?
എന്തൊരു അവസ്ഥന്ന് ഞാൻ അതാ വീണ്ടും വീണ്ടും ആലോചിക്കുന്നത്. ഒരു
ഇത് ഇത്രേ ഉള്ളൂ ചോദിക്കാൻ പോകുന്നത്, ഇത്രേ ഉള്ളൂ. അനുമോളെ എണീപ്പിച്ച് നിർത്തുന്നു, അനുമോളുടെ കൂടെ നിന്ന ആൾക്കാരോട് ചോദിക്കുന്നു, എന്താണ് അവരുടെ പുതപ്പിനടിയിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് നോക്കാൻ നിങ്ങൾ ആരാണ് എന്നായിരിക്കും ചോദിക്കുന്നത്.
അനുമോളോടായിരിക്കും. അതെ, ആ തീർച്ചയായിട്ടും
അല്ലെ നിങ്ങൾ എന്താണ് കണ്ടത്, അങ്ങനെ ചോദിക്കേണ്ടി വരും. അപ്പൊ പ്രശ്നം എന്താണെന്നറിയോ, ബിഗ് ബോസിൽ ഇതാവാം എന്നുള്ളതാവും, മലയാളം ബിഗ് ബോസിൽ ഇതൊക്കെ ആവാം എന്നുള്ള ലെവലിലേക്ക് മാറും കളി.
അതാണേ അവിടെ അത് അങ്ങനെ ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പാടില്ലാത്തൊരു സാധനമായിട്ടാണ് ഇതുവരെ ഉള്ളത് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ.
അതെ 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 അതെ
നമ്മളിപ്പോ ഇതുവരെയുള്ള സീസണുകളിലൊന്നും ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല.
അതെ.
അപ്പം ആ ഒരു സംഭവം എന്തായാലും ചോദ്യം ചെയ്യുമ്പോ അപ്പൊ എല്ലാരും പറയും ഇത് മറ്റേ എന്താ പറയുക സദാചാരമാണ് എന്നൊക്കെ പറയുന്നുണ്ടാവും.
സദാചാരം. അതെ. ശരിക്ക് അനുമോള് ഈ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചോദിക്കേണ്ടതെന്നറിയോ, പുറത്ത് ഓക്കെ, ഞാനൊരു പാർക്കിൽ പോകുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ബീച്ചിൽ പോകുമ്പോൾ ഞാനിങ്ങനെ പലരും അത് മേക്കൗട്ട് ചെയ്യുന്നത് കാണുന്നുണ്ട്.
ആ, കിടക്കുന്നതൊക്കെ കാണാറുണ്ട്. അതെ,
ഞാൻ ആ സമയങ്ങളിൽ ഇടപെടാറില്ല, എൻ്റെ സദാചാര ബോധം ഉണരാറില്ല. പക്ഷേ ഇവിടെ ഞാൻ വന്നിരിക്കുന്നത് ഗെയിമിനാണ്. ഓക്കെ, ഈ ഗെയിമിൻ്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം ഞാൻ കാണുള്ളൂ.
തീർച്ചയായിട്ടും.
അവിടെ നടന്ന എന്തും, രാത്രിയിൽ ഉറങ്ങുന്ന സമയത്തായാലും ആ സമയത്ത് ഞാൻ എന്ത് കാണുന്നതും ഗെയിമിൻ്റെ ഭാഗമായിട്ടായിരിക്കും.
അതെ,
ഞാൻ ആ ലെവലിൽ എടുക്കുന്നു എന്നേ പറയാൻ പറ്റുള്ളൂ.
അതിപ്പോ ശരിക്കും
അവിടെ അതിന് എന്തെങ്കിലും പറയാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല.
ശരിക്കും അത് അങ്ങനെ തന്നെ പറയാ വേണ്ടത്.
ഞാൻ സദാചാര ചിന്താഗതിക്കാരിയാണ് എന്ന് ചോദിച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല.
അതെ, അത്രേ ഉള്ളൂ.
ഇനി മറ്റൊന്ന്, അതായത് ഇപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് വിലയിരുത്തി വീഡിയോ ചെയ്തതാണ്. അതായത് ഇത് ഭയങ്കര ചീപ്പായിട്ടുള്ളൊരു കളിയാണ്, Anumol ഒരിക്കലും അതങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു.
അതെ അതെ,
അതും ചോദിച്ചു എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത് അതിനുശേഷം ഡെമോ കാണിക്കുന്നു.
വീണ്ടും അതെ, വീണ്ടും വീണ്ടും അത് പറയുമ്പോഴാണ് നമുക്ക് പ്രതികരിച്ചത് കേട്ടോ.
അതെ, അത് ഭയങ്കര വേറെ ലെവലിലേക്ക് പോയി. മനസ്സിലാവുന്നുണ്ടോ?
സത്യം.
അപ്പോൾ നമ്മൾ ലൈവ് കാണുന്നവർക്ക് ഇവിടെ നടന്ന ചില കാര്യങ്ങളൊക്കെ സംശയങ്ങളുണ്ട്. സത്യം പറയാം, ഓപ്പണായിട്ട് ഞങ്ങൾ പറയാം.
നമുക്ക് നല്ല സംശയമുണ്ട്.
അതായത് ഒരൊറ്റ സീനുണ്ട് അവിടെ Anumol വന്നിട്ട് നീ എൻ്റെ കിറ്റ് എടുത്തോ എന്ന് ചോദിക്കുന്ന സാധനമല്ല, അതല്ല, വേറെ ഉള്ളതുണ്ട്.
അതൊന്നും അല്ലാതെ വേറെ ഉണ്ട്, വേറെ ഉണ്ട്.
അതൊരു പുതപ്പിന്റെ ഒരു പുതപ്പ് കണക്ട് ചെയ്യുന്നതും
എന്തൊക്കെ നേക്കിലാ അവിടെ.
നേക്ക് ബുദ്ധിയുള്ളവർക്ക് അത് ആ അതെ
ആദ്യം ഇങ്ങനെ വരും, വന്നിട്ട് മൊത്തം ഒന്ന് നോക്കും, എന്നിട്ട് നേരെ കിടക്കും.
അതെ.
കിടന്ന് കഴിഞ്ഞിട്ട് ബെഡ്ഷീറ്റ് എടുത്തിടും.
ഇതിപ്പോ നമ്മളെ ഡെമോ കാണിക്കുന്നതാണോ?
എന്നിട്ട് എന്നിട്ട് പിന്നെ അത് ഇത് അത് പിന്നെ
കാരണം ഇതിപ്പോ ആ ലെവലിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണേ. കാരണം എന്താ, അതായത് അവിടെ ഇന്ന് ലാലേട്ടൻ വരുമ്പോ ഈ ഒരു സബ്ജക്ട് എടുത്തിടുമെന്നുള്ളത് കൊണ്ടാണ്.
തീർച്ചയായിട്ടും
പിന്നെ ഇതൊക്കെ നമ്മളിത് ഗെയിമായിട്ട് എടുത്താൽ മതി, അത്രേ ഉള്ളൂ എല്ലാം.
അത് അങ്ങനെ കരുതിയാ മതി.
അതെ.
അല്ലാതെ ഇതിപ്പോ എന്താ. പക്ഷെ ഇത് ഇങ്ങനെ ഗെയിമാണ് എന്നൊക്കെ പറഞ്ഞു കരുതുമ്പോഴും നമ്മൾ കാണാത്ത സംഭവം, നമ്മൾ പ്രേക്ഷകർ ഇതുവരെ കാണാത്ത മറ്റുള്ള ലാംഗ്വേജിലുള്ള ബിഗ് ബോസിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ പലതും നടന്നിട്ടുണ്ട്.
ആ ഉം ഉം അതെ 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 അതെ.
അത് സത്യമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ നമ്മുടെ ഇവിടെ കേരളത്തിൽ ഇങ്ങനത്തെ ഒരു സാധനം ഇങ്ങനത്തെ ഒരു സീസണിലും ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഉം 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 ഉം. അപ്പൊ എന്താ അറിയോ, ഇനി അങ്ങോട്ടുള്ള ബിഗ് ബോസിൽ ഇതൊക്കെ ആവാമെന്നുള്ള ലെവലിലേക്ക് ഇതിനെ ന്യായീകരിക്കുന്നതിലൂടെ വരും
ആ ന്യായീകരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ആ രീതിയിൽ തന്നെ ആയിരിക്കും.
വരും. അതെ
ഇപ്പൊ അടുത്ത സീസണിലൊക്കെ ആൾക്കാർ കൂടുതലായിരിക്കും ബിഗ് ബോസിൽ കയറാൻ.
അതെ. ആൾക്കാര് ഭയങ്കരമായിട്ട്.
തല്ലായിരിക്കും, ഞാൻ പോവാ ഞാൻ പോവാന്ന്. 100 ദിവസം അല്ലെങ്കിൽ 200 ദിവസം വേണമെങ്കിൽ ഞാൻ നിന്നോളാം. അത്
ഞാനെന്താണ്, ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ ഓയോ റൂമിന്റെ ചാവി തരാടാ ലാലേട്ടൻ. ഞാനെന്താ ഇവിടെ ഓയോ റൂമാ നടത്തുന്നത്?
ശരിക്കും അതൊക്കെ ചോദിച്ചാൽ ലാലേട്ടന് ഇത് അവരുടെ ഭാഗത്തുനിന്ന് ഇത് നോക്കുകയാണെങ്കിലേ ഞാനെന്താണ് അവിടെ ഓയോ റൂമാണോ?
അതെ അതെ. അല്ല, അത് ഇത് തൊട്ട പ്രശ്നം. ഇതിപ്പോ നമ്മളിപ്പോ സംസാരിച്ചില്ലേ, നമുക്കെതിരെ എന്തൊക്കെ പറയിപ്പോ ഈ വീഡിയോ വെച്ചിട്ട് നിങ്ങൾക്ക് എന്തൊക്കെ ചോദിക്കാന്നറിയോ?
അതന്നെ. പിന്നെ തീർച്ചയായിട്ടും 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 ഇത് ഭയങ്കര ഈ പറയില്ലേ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂസ്, അത് അങ്ങനത്തെ സാധനമാണ് ഇത്.
അതാണ് ഈ ഒരു സബ്ജക്റ്റിന്റെ പ്രശ്നം. സെൻസിറ്റീവ് ആയിട്ടുള്ള സാധനമാണ്. അതെ, ഏത് ലെവലിൽ പിടിച്ചാലും ഇത് പൊള്ളും.
നമ്മൾ തന്നെ ഇതിനെക്കുറിച്ച് അനുവിനെതിരെ പറയാൻ കാരണം ഇത് വീണ്ടും വീണ്ടും ഈ സാധനം വന്നതുകൊണ്ട് മാത്രമാണ്.
അതെ, പിന്നെ ഡെമോ കാണിക്കുന്നു, അത് വേറെ ലെവലിലേക്ക് അത് കൊണ്ടുപോകുന്നു.
ആ
പിന്നെ മാത്രല്ല, ഇതിനൊരു ചോദ്യമുണ്ട്. അതായത് ഇപ്പൊ ജിസേലിനും സിമ്പിളായിട്ട് ചോദിക്കാം, ഞങ്ങൾ രണ്ടുപേരും തീരുമാനിച്ചു ഞങ്ങളിവിടെ അങ്ങനെ ചെയ്താൽ എന്താണ് അത്ര തെറ്റെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റൂല.
ആ അതും ചോദിച്ചാ ഒന്നുമില്ല, അതത്രേ ഉള്ളൂ.
അതാണ് അതിന്റെ പ്രത്യേകത. ഓക്കെ, എന്തായാലും പ്രൊമോ വേണം.
ഞങ്ങളും മനുഷ്യൻ അല്ലേ, ഞങ്ങളും ചോരയും നീരുമുള്ള മനുഷ്യന്മാരല്ലേ.
അതായത് ഇപ്പോൾ അതിൽ ആരെങ്കിലും ഒരാൾ ഇടഞ്ഞു നിൽക്കുകയാണെങ്കിൽ പ്രശ്നമാണ്.
അതെ,
രണ്ടുപേരും അനുവാദത്തോടെ ചെയ്താൽ എന്താ ചെയ്യാ, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
നമ്മളിപ്പോ എവിടെ നിക്കാന്ന്.
അതെ, ഇതാണ് പ്രൊമോ.
ബിഗ് ബോസ് വീട്ടിൽ സദാചാരത്തിന്റെ തുലാസുമായി ആൾക്കൂട്ട വിചാരണ. പുറത്തു കേട്ടത് ചിലർ അകത്ത് പറഞ്ഞത് സ്ഫോടനാത്മക അന്തരീക്ഷം ഉടലെടുക്കാൻ കാരണമായി. പവിത്രമായി കരുതേണ്ട അടുക്കള വീണ്ടും അടിക്കളമായി. കലഹങ്ങൾക്കിടയിലും ഓണമെത്തി. പക്ഷെ ഓണാഘോഷങ്ങൾ ചിലപ്പോൾ ഓണത്തല്ലിന്റെ വക്കിലെത്തി. അപ്പോൾ എനിക്കിന്ന് ചോദിക്കാൻ ഏറെയുണ്ട്, അവർക്ക് പറയാൻ. ബിഗ് ബോസ് മലയാളം.
അളിയാ, ഇതിൽ തുടക്കത്തിൽ ലാലേട്ടൻ കാണിക്കുന്നുണ്ടോ ഭയങ്കര സൗണ്ടും ആകെ ബഹളം.
ആ ആ ആ ബഹളം ബഹളം.
ആ സമയത്ത് ചെവിക്കല്ലേ പ്രശ്നം ബഹളം കേൾക്കുന്നത്?
തീർച്ചയായിട്ടും.
എന്തിനാ കണ്ണടച്ചിരിക്കുന്നത്? എന്താ മനസ്സിലായോ?
ആ കണ്ണടച്ച് കാണണമെന്ന്.
അവിടെ നടക്കുന്നത് കണ്ണടച്ച്
എനിക്ക് എനിക്ക് വയ്യ.
ചിലതൊന്നും കാണാൻ പാടില്ല. അതന്നെ. ഓക്കെ, എന്തായാലും എന്താ സംഭവിക്കാന്നുള്ളത് കണ്ടറിയാം.
ഇന്ന് കൊറേ പാലും പഴവും കിട്ടുന്നു.
അതെ, ചിലർക്ക് എന്തായാലും Anumolക്ക് നല്ലോണം കിട്ടും, കണക്കിന് കിട്ടും, ഉറപ്പാ, അത് ഉറപ്പ്.
Anumolക്ക് നല്ലപോലെ കിട്ടാൻ ചാൻസ് ഉണ്ട്. മസ്താനിക്ക് നല്ലപോലെ കിട്ടാൻ ചാൻസ് ഉണ്ട്. മസ്താനിക്ക് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ, അതിപ്പോ ഇതിലും മസ്താനി പെടുന്നുണ്ട്.
അതെ, ആ അതിനകത്തും ഉണ്ട്. പിന്നെ ആര്യന് കിട്ടും, ജിസേല് എല്ലാവർക്കും ഉണ്ട്.
അതെ, എല്ലാ ആരിനും ജിസേലിനും ആ രീതിയിൽ ഈ ഒരു വിഷയത്തിൽ കിട്ടൂല.
ആ
അതാണ്. എന്തായാലും നോക്കാം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്ന്
എന്താണ്, എങ്ങനെയാണ് ഈ കാര്യം എങ്ങനെയാണ് ഇവർ അവതരിപ്പിക്കുന്നത് എന്നുള്ളത് നോക്കി കാണാം.
നോക്കി കാണാം.
എന്തായാലും പോട്ടെ, മറ്റുള്ള വിശേഷമായിട്ട് ഉടനെ വരാം.
ബൈ.
ബൈ.